കോൺഗ്രസ് എങ്ങനെ തകർന്നുവെന്നും സോണിയക്കെതിരെ ആഞ്ഞടിച്ചു മുതിർന്ന കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ. തന്റെ രാഷ്ട്രീയ ജീവിതം സൃഷ്ടിച്ചതും നശിപ്പിച്ചതും ഗാന്ധി കുടുംബമാണ് എന്ന് അയ്യർ മനസ്സ് തുറന്നു. മൻമോഹൻ സിംഗിനെ രാഷ്ട്രപതിയാക്കി പ്രണബ് മുഖർജിയെ പ്രധാനമന്ത്രിയാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് ബിജെപി കേന്ദ്രം ഭരിക്കില്ല. പ്രണബ് എന്ന കൊടുങ്കാറ്റിനു മുന്നിൽ ബിജെപി കയറി വരില്ലായിരുന്നു. എന്നാൽ പ്രണവിനെ പ്രധാനമന്ത്രിയാക്കിയില്ല. പ്രണവിന് സ്വയം ചിന്തിച്ച് തീരുമാനമെടുക്കാനുള്ള അസാമാന്യ കഴിവുള്ളത് സോണിയെ ഭയപ്പെടുത്തുകയായിരുന്നു. ഇതെല്ലാം തുറന്നു പറയുന്നത് സോണിയാഗാന്ധിയുടെ ഭർത്താവ് രാജീവ് ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ മണിശങ്കർ അയ്യർ ആണെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മണിശങ്കർ അയ്യർ ആയിരുന്നു രാജീവ് ഗാന്ധിക്ക് പ്രസംഗം വരെ തയ്യാറാക്കി നൽകുന്നത്. അതിനാൽ തന്നെ മണിശങ്കർ അയ്യരുടെ വെളിപ്പെടുത്തൽ കോൺഗ്രസിനെ അടിമുടി വിറപ്പിക്കുകയാണിപ്പോൾ. മാത്രവുമല്ല, സോണിയാഗാന്ധിയുടെ തനി സ്വരൂപമാണ് അദ്ദേഹം തുറന്നു കാട്ടുന്നതും. കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് പിന്നിൽ കാരണഭൂതയായത് സോണിയാഗാന്ധി തന്നെയാണ്. 10 വർഷമായി ഭരണത്തിന് പുറത്തു നിൽക്കുന്ന ഗതികേട് ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതാണ് മറ്റൊരു കാര്യം. മണിശങ്കർ അയ്യർ മനസ്സ് തുറന്നത് കോൺഗ്രസിൽ വലിയ കോളിളക്കം തന്നെ സൃഷ്ടിക്കും. തന്റെ രാഷ്ട്രീയ ജീവിതം സൃഷ്ടിച്ചതും നശിപ്പിച്ചതും ഗാന്ധി കുടുംബമാണ് എന്ന് അയ്യർ മനസ്സ് തുറന്നു പറഞ്ഞു. വാർത്താ ഏജൻസിയായ PTIയോടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. 10 വർഷത്തോളമായി മുൻ കോൺഗ്രസ് അധ്യക്ഷൻ സോണിയാഗാന്ധിയെ നേരിൽ കാണാൻ തനിക്ക് അവസരം ലഭിച്ചില്ല എന്നും മണിശങ്കർ അയ്യർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയോടൊപ്പം കാര്യമത്ര പ്രസക്തമായ രീതിയിൽ സമയം ചിലവഴിക്കാൻ ഒരിക്കൽ മാത്രമേ അവസരം ലഭിച്ചുള്ളൂ. 2 തവണയല്ലാതെ പ്രിയങ്കയോടൊപ്പം സമയം ചിലവഴിച്ചിട്ടില്ല. ഫോൺ ചെയ്യുമ്പോഴാണ് സംസാരിക്കാറുള്ളതെന്നും അയ്യർ പറഞ്ഞു. എന്റെ ജീവിതത്തിലെ വിരോധാഭാസം എന്തെന്നാൽ എന്റെ രാഷ്ട്രീയ ജീവിതം ഗാന്ധിമാരാണ് നിർമ്മിച്ചത്. അവർ തന്നെയാണ് അത് വളർത്താൻ അനുവദിക്കാതിരുന്നതെന്നും ഇതാണ് സംഭവിക്കുന്നതെന്നും ഞാൻ കരുതുന്നു എന്നാണ് അദ്ദേഹം ഓർത്തെടുത്ത് പറഞ്ഞത്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം രാഹുൽ ഗാന്ധിക്ക് പിറന്നാൾ ആശംസകൾ ആഗ്രഹിച്ചിട്ട് അക്കാര്യം പ്രിയങ്ക ഗാന്ധിയോട് പറയേണ്ടി വന്ന അവസരത്തെക്കുറിച്ചും മണിശങ്കർ അയ്യർ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഒരിക്കൽ പ്രിയങ്ക ഗാന്ധിയെ കാണാനിടയായി. അവർ വളരെ ദയാപൂർവമായാണ് പെരുമാറിയത്. രാഹുലിന്റെ ജന്മദിനം ജൂണിലായതിനാൽ എന്റെ ആശംസകൾ അറിയിക്കണമെന്ന് അവരോട് ആവശ്യപ്പെട്ടു. എന്നാൽ നേരിട്ട് പറഞ്ഞുകൂടെ എന്നാണ് പ്രിയങ്ക ഗാന്ധി ചോദിച്ചത്. സസ്പെൻഷനിലായതിനാൽ തന്നെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചുകൂടാ എന്നായിരുന്നു എന്റെ മറുപടി. പിന്നീട് രാഹുലിന് ഒരു കത്തെഴുതി. ആദ്യ ഖണ്ഡികയിൽ ജന്മദിനാശംസകൾ നേരുകയും പിന്നീട് പാർട്ടിയിലെ തന്റെ സ്ഥാനത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം 2004 മുതൽ 2009 വരെയുള്ള കാലയളവിൽ മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രിയായിരുന്നു മണിശങ്കർ അയ്യർ. തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവായ മണിശങ്കർ അയ്യർ 3 തവണ ലോക്സഭാ അംഗമായും 1 തവണ രാജ്യസഭാ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. News desk Karma News.